കൂട്ടുകാരെ, നമുക്കിന്നൊരു കോളിഫ്ലവർ കറി വെച്ചാലോ? അതിനായിട്ട് ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് തിളപ്പിച്ച വെള്ളത്തിൽ രണ്ട് മൂന്ന് മിനിറ്റ് കോളിഫ്ലവർ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. പകുതി വേവാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അതിനകത്ത് ഇട്ട് കൊടുക്കും. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഞാൻ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അരിഞ്ഞ് വെച്ചേക്കണ സവാള ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കുക. വേപ്പിൻ്റെ ഇല ഒന്നുകൂടി ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് രണ്ട് തക്കാളി ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുക. പകുതി വേവായിട്ടുണ്ട്. ഇനി നമുക്ക് ക്യാപ്സിക്കം ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്നുകൂടി നമുക്ക് വേവിച്ചെടുക്കുക. ഇനി നമുക്ക് ഇതിനകത്തേക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, അത്രയാണ് ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത്. മസാലകളൊക്കെ മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ചേക്കണ കോളിഫ്ലവർ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. നല്ലോണം യോജിപ്പിക്കുക. കോളിഫ്ലവറുകളൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാനിപ്പോൾ ഒഴിക്കണത്. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കുക. നമുക്കിത് മൂടി വെച്ച് വേവിച്ചെടുക്കുക. ഇപ്പോൾ നമ്മുടെ വളരെ സിമ്പിളായിട്ടുള്ള കോളിഫ്ലവർ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യുക. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ.